നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കാളികാവ് ഡ്രീം ഫൗണ്ടേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന സംഗമം അയൽക്കൂട്ടം അംഗങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് ഹാളിൽ നടന്ന പരിപാടി കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഒരു പത്ത് പതിനഞ്ച് വർഷം നമ്മൾ പുറകോട്ട് പോകുമ്പോൾ മലപ്പുറം ജില്ല എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് എത്ര കണ്ട് ബാക്കിലായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ വിജയഭേരി പോലുള്ള ഒരുപാട് പദ്ധതികൾ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നേതൃത്വം നൽകിക്കൊണ്ടാണ് ഇന്ന് ഈ നിലയിൽ, അതായത് കേരളത്തിൽ തന്നെ തലയെടുപ്പോട് കൂടി ഇന്ന് നമ്മൾ നിൽക്കുന്നത്. നമുക്കറിയാം, മലയോര മേഖലയായിട്ടുള്ള നമ്മുടെ ഈ കാളികാവ് പ്രദേശത്ത് ഒരുപാട് ഫുൾ എ പ്ലസും അല്ലെങ്കിൽ ഒരുപാട് വിജയ തിളക്കവും നമുക്ക് ഈ വർഷവും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് നേ- നേടിയെടുക്കാൻ കഴിഞ്ഞു. നമ്മളൊക്കെ എല്ലായ്പ്പോഴും ബാക്കിലോട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു, അല്ലെങ്കിൽ ബാക്കിലോട്ട് നിർത്തുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ ഉപരി ഇന്ന് കാളികാവുകാരാണ് എന്നുള്ളതിനൊരു അഭിമാനത്തോടു കൂടി നമുക്ക് മലപ്പുറത്തിന്റെ അല്ല, ആ, സംസ്ഥാനത്തിന്റെ ഏത് കോണിൽ നിന്നും നമുക്ക് പറയാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഒരു വിദ്യാർത്ഥികൾ നമുക്ക് നേടിത്തന്നിട്ടുള്ള ഒരുപാട് ആ, വിജയ വിജയത്തിന്റെ ഭാഗമായി തന്നെയാണ്.
പി അമീൻ, കെ അജ്മൽ എന്നിവർ മോട്ടിവേഷൻ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ചെയർമാൻ കെ നിഷാദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ S S L C, plus two വിജയികൾക്കുള്ള പുരസ്കാരങ്ങളുടെ വിതരണോദ്ഘാടനം ശാന്തപുരം കോളേജ് ഡയറക്ടർ എം സമീർ നിർവഹിച്ചു. P Rameem, P Abu, K P Abu Moosa, C H Raziya, C Hanna, C Abbas തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.